തൃശ്ശൂർ പൂരത്തിലെ കുടമാറ്റവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുടെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. തൃശ്ശൂർ പൂരം ചരിത്രത്തിൽ ആദ്യമായി ഇടയ്ക്ക് വെച്ച് നിർത്തിവെക്കേണ്ട സ്ഥിതിയിലേക്ക് ദേവസ്വങ്ങളെ നയിച്ച പോലീസ് പെരുമാറ്റത്തിനു പിന്നിൽ പ്രകോപനം സൃഷ്ടിച്ചത് കുടമാറ്റത്തിനായി കൊണ്ടുവന്ന ശ്രീരാമന്റെ രൂപങ്ങളാണെന്ന് ഇന്നലെ തന്നെ ഹൈന്ദവ സംഘടനകൾ ബി ജെ പി ഒക്കെ വലിയ ആരോപണങ്ങളായി മുന്നോട്ട് വച്ചിരുന്നു. അത് ശരിവെക്കുന്ന ദൃശ്യങ്ങൾ ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കുടമാറ്റത്തിനായി കൊണ്ടുവന്ന ശ്രീരാമന്റെ കുട പോലീസ് തടയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ janam T V പുറത്തുവിടുന്നത്. കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലാണ് തടയുന്നത്. കുടമാറ്റത്തിന്റെ മുൻപായി ഗോപുരത്തിനുള്ളിലേക്ക് രാമന്റെ കുട കൊണ്ടുവന്നപ്പോഴാണ് തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കുടമാറ്റത്തിന് ശേഷം പൂരത്തിന് തടസ്സമുണ്ടാക്കിയതും കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് മനോജ് ചേരുന്നതിന് മുമ്പ് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അതിനുശേഷം വളരെ വേഗം മനോജിലേക്ക്. യെസ്, മനോജുണ്ട് തൃശ്ശൂരിൽ. മനോജ്, ഇന്നലെ മുതൽ വിവിധ സംഘടനകൾ, പൂര സംഘാടകർ, ദേവസ്വമൊക്കെ മുന്നോട്ട് വെച്ച് പ്രധാനപ്പെട്ട ആരോപണം അവിടെ നടന്നത് പോലീസിന്റെ പൂരമാണ്, പോലീസിന്റെ അഴിഞ്ഞാട്ടമാണ്, പോലീസ് കയറഴിച്ചു വിട്ട കാളയെപ്പോലെ പോലീസ് ഓടി നടന്ന് എല്ലായിടത്തും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. അത് ഇന്നലെ പൂരത്തിനന്ന് രാത്രിയിൽ മഠത്തിലൊരു തടഞ്ഞത് മാത്രമല്ല, അന്ന് പുലർച്ചെ മുതൽ പൂരത്തിന്റെ തലേന്ന് മുതൽ എല്ലാ കാര്യത്തിലും പോലീസിന് അനാവശ്യമായ ഇടപെടൽ, പ്രത്യേകിച്ച് കമ്മീഷണർ അങ്കിത് അശോകിന്റെ ഇടപെടൽ, അതൊക്കെ പൂരത്തിന്റെ മുന്നോട്ടുള്ള നടത്തിപ്പിനെ പല രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഏറ്റവും അവസാനമാണ് മഠത്തിൽ വരവിനെ തടയുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയത്. ഇലഞ്ഞിത്തറ മേളം നടക്കുമ്പോൾ അവിടെ മേൽശാന്തിയെ തടയുന്നു. അങ്ങനെ ആകെ മൊത്തം പോലീസിന്റെ ഇടപെടൽ അത് വലിയ തോതിൽ പൂരത്തെ പ്രതിസന്ധിയാക്കിയപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വന്നിരിക്കുന്ന ഇപ്പോൾ മനോജ് തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണുന്നത് കുടമാറ്റത്തിൽ വലിയ ആവേശം സൃഷ്ടിച്ച, വലിയ തോതിൽ ആളുകൾ പ്രശംസിച്ച, വലിയ അംഗീകാരമൊക്കെ നേടിയ ശ്രീരാമന്റെ രൂപങ്ങൾ അത് കുടമാറ്റത്തിന് വേദിയിലേക്ക് പ്രവേശിപ്പിക്കാൻ പോലീസ് അനുമതി നൽകുന്നില്ല, തടയുന്നത് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ്. മനോജ്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും ഉമേഷ്, ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടമാറ്റം തന്നെയാണ് പലരിലും അസഹിഷ്ണുത സൃഷ്ടിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് പല ചടങ്ങുകൾക്കും മുടക്കം വരുന്ന രീതിയിൽ ഈ പോലീസിന്റെ ഒരു രീതി അത് കൃത്യമായും ഈ പൂരപ്രേമികളെയും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളെയും ഒന്നടങ്കം വിഷമിപ്പിക്കുന്നത് തന്നെയാണ്. ഈ ശ്രീരാമന്റെ കൂട, അതായത് ഈ തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ഒക്കെ തന്നെ ഈ വളരെയധികം ആകർഷണീയമായിട്ടുള്ള രീതിയിലായിരുന്നു ഈ ഭാരതത്തിന്റെ അഭിമാനമായിട്ടുള്ള പല ബിംബങ്ങളും പല അതായത് ചാന്ദ്രയാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ശ്രീരാമന്റെയും രാമലല്ലയുടെയും ഒക്കെ ചിത്രങ്ങൾ ഈ കുടാമാറ്റത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീരാമന്റെ വില്ലേന്തി നിൽക്കുന്ന ശ്രീരാമന്റെ ചിത്രം ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് ഈ ഒരു തടയുന്ന, അതായത് അങ്കിത് അശോക് എന്ന് പറയുന്ന കമ്മീഷണറുടെ നേതൃത്വത്തിൽ തന്നെ തടയുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് തന്നെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വളരെയധികം ആക്രോശിച്ചുകൊണ്ട് ഇതൊന്നും കയറ്റാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ആ ഗോപുര നടയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ ഇവരോട് ആക്രോശിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ വിളക്ക് കത്തിക്കാനെത്തുന്ന ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് നേരെയും വലിയ രീതിയിൽ ഈ ആക്രോശമുയർത്തിക്കൊണ്ട് അവരെയൊക്കെ തള്ളി മാറ്റുന്ന ഒരു കാര്യത്തിലേക്ക് പോയി. ഇത്തരത്തിൽ തൃശൂർ പൂരത്തിൽ പോലീസ് വലിയ തരത്തിൽ ഈ ജനങ്ങളെ ഉപദ്രവിച്ചു എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇതല്ലാതെ റോഡിൽ നിന്നിരുന്ന ഈ പൂരപ്രേമികളെയൊക്കെ ലാത്തി കൊണ്ടടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.